ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും. അത് സൈബറിടത്തിൽ, തെരുവിൽ, പ്രക്ഷോഭങ്ങളിൽ, മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കേണ്ട സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എൻ്റെ അഭ്യർത്ഥന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും. അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും. ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട്, പൊതുസമൂഹത്തോട്, പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തോട് പറഞ്ഞത്, ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്, ഇപ്പം ഞാൻ തെറിക്കും, വ്യാജ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ട് ഞാൻ ദേ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ എനിക്കെതിരായിട്ട് എഫ് I R പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു, നിങ്ങളതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുകയാണ്. രാജി അംഗീകരിച്ചിരിക്കുന്നു. വിനീഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിനീഷ്, എന്തൊക്കെയാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്?
നിലവിൽ രാഹുൽ മാങ്കൂട്ടം അവസാന ഘട്ടത്തിൽ പറഞ്ഞത് മുതലാണ് ദേവിക നമുക്ക് തുടങ്ങാനുള്ളത്. ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ വ്യക്തമാക്കിയതാണ്, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവച്ചിരിക്കുന്നു. തനിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടോ എന്ന് സംബന്ധിച്ചുള്ള ചോദ്യമാണ് തിരിച്ച് മാധ്യമപ്രവർത്തകരോട് രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഉയർന്ന വിഷയങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. പക്ഷേ ഇതിനെല്ലാം പല ചോദ്യങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. നിലവിൽ മുഖം രക്ഷിക്കാനായി ആദ്യഘട്ടം താൻ രാജിവച്ചിട്ടില്ല യൂത്ത് കോൺഗ്രസ് സ്ഥാനമെന്ന് രാഹുൽ മാങ്കൂട്ടം പല ഘട്ടങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അതിനുശേഷം അവ ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് ഏറ്റവും അവസാനം അദ്ദേഹം വ്യക്തമാക്കുന്നത് അത്തരത്തിലാണ്, താൻ രാജിവച്ചിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം അവസാന ഘട്ടത്തിൽ പറയുന്നത്. എന്തായിരുന്നാലും ദേശീയ നേതൃത്വത്തിൻ്റെയും കെ പി സി സിയുടെയും സംസ്ഥാന കോൺഗ്രസ് ഘടകത്തിൻ്റെയും കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടം അവസാനത്തേക്ക് രാജിവെക്കുന്നത്. Rahul Mamkootathil K P C C നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടത് ഇത്തരത്തിലാണ്: ഈ ഒരു സാഹചര്യത്തിൽ താൻ രാജിവെച്ചാൽ അത് തനിക്ക് വലിയ രീതിയിൽ അമപതിപ്പുണ്ടാക്കും എന്ന ഘട്ടം വി ഡി സതീശനോട് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാജിവെക്കാതെ മുഖം രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് കെ പി സി സി നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിന് നിർദ്ദേശം നൽകി. ഒപ്പം തന്നെ ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. ഇതിനു പുറമെ തന്നെ ദേശീയ നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി പെൺകുട്ടികളുടെ പരാതികളുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഏകദേശം പത്തിലധികം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ദേശീയ നേതൃത്വത്തിന് ഇപ്പോൾ തന്നെ പരാതികളായി ലഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലുള്ള പ്രതികരണം തന്നെയാണ്. ആ പ്രതികരണങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ആദ്യം ആ നടി എന്ന പെൺകുട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ആക്ഷേപങ്ങൾ, അതിനെതിരെ അതിൽ തൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത്. തൻ്റെ പേര് പരാമർശിക്കാത്തിടത്തോളം കാലം താൻ എങ്ങനെ കുറ്റവാളിയാകും എന്ന് സംബന്ധിച്ചുള്ള ചോദ്യം മാധ്യമപ്രവർത്തകരോട് രാഹുൽ മാങ്കൂട്ടം തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇന്ന് പുറത്തു വന്ന ശബ്ദ സംഭാഷണം സംബന്ധിച്ചാണ്. ആ ശബ്ദ സംഭാഷണം പുതിയ സാങ്കേതിക വിദ്യകൾ അനുസരിച്ച് ഏതൊക്കെ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണവുമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങൾക്ക് മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. പക്ഷേ അതൊന്നും വിശ്വസനീയമായ തരത്തിലുള്ള മറുപടികളല്ല എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം രാഹുൽ മാങ്കൂട്ടം പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ പിന്നോക്കം പോകുന്ന സാഹചര്യം ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ പോലും പല ഘട്ടങ്ങളിലും അത് തെളിയിക്കട്ടെ തെളിയിക്കട്ടെ എന്ന ചോദ്യം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ഉയർത്തുന്നത്. തനിക്കെതിരെ കേസുകളോ എഫ് I ആറുകളോ മറ്റൊരു പെൺകുട്ടിയും പരാതികളായി ഇതുവരെ നൽകിയിട്ടില്ല. അങ്ങനെ പരാതിയായി നൽകുമ്പോൾ അതിനുള്ള മറുപടി താൻ പറഞ്ഞേക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടം പറയുമ്പോൾ അങ്ങനെ പരാതി വന്നാൽ ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും അല്ലെങ്കിൽ ഏത് പ്രതികരണമായിരിക്കും രാഹുൽ മാങ്കൂട്ടം നടത്തുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ഒരു സേഫ് സോണിലാണ് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായ രീതിയിൽ കൃത്യമായ മറുപടികൾ, ഈ വിവാദങ്ങൾക്ക് മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ തനിക്കെതിരെ കേസുകളില്ല, തനിക്കെതിരെ പരാതികൾ ഉയർന്നിട്ടില്ല. നേരത്തെ ആ പെൺകുട്ടി, പ്രത്യേകിച്ച് സിനിമാ താരമായ ആ പെൺകുട്ടി ഉന്നയിച്ച ആക്ഷേപം, ആ ആക്ഷേപങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചാറ്റുകളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ എന്ന സംബന്ധിച്ചുള്ള നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം കൈക്കൊണ്ടിട്ടുള്ളത്. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത് ഇന്ന് രാവിലെ എല്ലാ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്ത രാഹുൽ മാങ്കൂട്ടവും മറ്റൊരു പെൺകുട്ടിയുമായി സംസാരിക്കുന്ന ശബ്ദ സംഭാഷണമാണ്. ആ ശബ്ദ സംഭാഷണവും രാഹുൽ മാങ്കൂട്ടം നിഷേധിക്കുന്നു. ഇപ്പോഴത്തെ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് ആർക്കും എന്തും ക്രിയേറ്റ് ചെയ്യാമെന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം എടുക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കേസ് അത്തരത്തിൽ തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള നിലപാടുണ്ടായെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കേസ് നൽകുന്നില്ല എന്ന ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ പൊതുസമൂഹം ഉയർത്തുന്നത്. ഒപ്പം തന്നെ മറ്റു ഇതര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഉയർത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം കേസ് നൽകുന്നതിൽ നിന്ന് പിന്നോക്കം പോയതിൽ ദുരൂഹതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ട് കേസ് നൽകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ഉയർത്തി ചോദിക്കാനുള്ളത്. പല ഘട്ടങ്ങളിലും പല നേതാക്കളും ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടക്കുമ്പോൾ അതിനെ നിയമപരമായി നേരിടാനുള്ള ശ്രമം എല്ലാ നേതാക്കളും ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന രീതിയിൽ രാഹുൽ മാന്ത മാങ്കൂട്ടത്തിനും ധാർമ്മികത ഉത്തരവാദിത്തമുണ്ട്. ഈ ധാർമ്മിക ഉത്തരവാദിത്തം പോലും നിറവേറ്റാൻ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം പലതരത്തിലുള്ള വിവാദങ്ങൾ, പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ഒരു സിനിമാ താരമായ പെൺകുട്ടിയുടെ ശബ്ദ ആ പെൺകുട്ടി പരസ്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. പക്ഷേ പേര് പറഞ്ഞിട്ടില്ല എന്ന സംരക്ഷണം ഒരുക്കി രാഹുൽ മാങ്കൂട്ടം നിലപാടിൽ നിന്ന് മാറി നിൽക്കുന്നു. പക്ഷേ അതിന് സമാനമായ രീതിയിൽ ഇന്നും മറ്റു സംഭാഷണങ്ങൾ, മറ്റൊരു പെൺകുട്ടിയോട് ഗർഭഛിദ്രം നടത്താനായി സമ്മർദ്ദം ചെലുത്തുന്ന സംഭാഷണമടക്കം പുറത്തു വരുന്നു. ആ സംഭാഷണങ്ങൾ പുറത്തു വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടം നിലപാടിൽ താൻ തൻ്റെ സംഭാഷണമല്ല, അത് സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ സംഭാഷണങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട സംഭാഷണമാണ് എന്ന നിലപാട് രാഹുൽ മാങ്കൂട്ടം സൂക്ഷി സ്വീകരിക്കുമ്പോഴും നമുക്ക് എടുത്തു ചോദിക്കാനുണ്ടായ പ്രധാന ഒരു കാരണം, എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിലും ഇത്തരം പരാമർശങ്ങളിലും രാഹുൽ മാങ്കൂട്ടം കൃത്യമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല, ആ നിയമ നടപടിയെ രാഹുൽ മാങ്കൂട്ടം ഭയക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ഈ ഒരു നിലവിൽ ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് തനിക്കെതിരെ തന്നെ അപകീർത്തിപ്പെടുത്താനുണ്ടാക്കിയ വിഷയങ്ങളാണെങ്കിൽ പോലും അതിനെതിരെ കൃത്യമായി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാത്ത പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയരുന്ന ചോദ്യങ്ങൾ അത് കുന്തമുനയായി ഉയർന്നു നിൽക്കുമെന്ന സാഹച എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല എന്നതാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിശദീകരണം അങ്ങനെ Kerala സമൂഹം ഒന്നടങ്കം അങ്ങനെ സ്വീകരിക്കാൻ സാധ്യതയില്ല എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നേരത്തെ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തുന്ന സമയത്ത് ചാറ്റുകൾ, ഒരു ചാറ്റ് നടത്തി എന്ന അടിസ്ഥാനത്തിൽ ഒരു നേതാവിനെതിരെ നടപടിയെടുക്കാൻ സാധിക്കുമോ എന്ന് സമൂഹ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പിൻ പിൻ ബേക്ക് വഴി നൽകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പ്രതിസന്ധിയിലാണ്. ഈ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ആദ്യം വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് രാഹുൽ മാങ്കൂട്ടം തുടങ്ങുന്ന സമയം മുതൽ താൻ ആരാണ് രാജിവെച്ചു എന്ന് തന്നെ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് എന്ന ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടം ഉയർത്തുന്നത്. അങ്ങനെ അവിടെ കള്ളം പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം തൻ്റെ വാദം തുടരുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നത്. താൻ രാജിവച്ചിട്ടേ ഇല്ല എന്ന രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുമ്പോൾ, പക്ഷേ അതിനുശേഷം ആ മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് അവസാന ഘട്ടമെത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത് താൻ ഇപ്പോൾ രാജി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ അതിനു മുൻപായി തന്നെ രാഹുൽ മാങ്കൂട്ടം ത്തിൻ്റെ കയ്യിൽ നിന്നും K K P C C നേതൃത്വം കത്തായി തന്നെ ഈ ഒരു രാജി എഴുതി വാങ്ങിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ദേശീയ നേതൃത്വത്തിന് നൽകിയതിന് ശേഷം അത് ദേശീയ നേതൃത്വം പുറത്തുവിടാതെ, കെ പി സി സി നേതൃത്വം പുറത്തുവിടാതെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചാൻസ് നൽകുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചാൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം.
ശരി വിനീഷ്.